അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോ എടുത്ത് വിടാൻ വിചാരിച്ച് അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഒരുപാട് സാധനങ്ങൾ ക്യാബിനായിട്ടും ചേസായിട്ടും കാണാം. ബാക്കിൽ ഹൗസിങ്, ഗിയർ ബോക്സ് 2-3 ലോഡ് വന്നാണ്. നാളെ മറ്റന്നാളായിട്ട് വേറെ ലോഡ് വരുന്നുണ്ട്. അപ്പോൾ കുറേ സബ്സ്ക്രൈബർമാരൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ ചോദിച്ചവരുണ്ട്. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ വേണ്ടിയത്, പുതിയ വന്ന ഡിസ്കുകൾ സാധനങ്ങളൊക്കെ പരിചയപ്പെടാം. കുറേ ഇഞ്ചിന് സാധനങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അത് ഉള്ളിലേക്ക് കയറാം. അതിന് മുമ്പ് ഒരു വണ്ടി, നിസ്സാൻ വണ്ടി ഉണ്ട്, പൊളിക്കാൻ വന്നതാണ്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് കാണാം. ഇതാണ് നിസ്സാൻ. അതിൻ്റെ ബാക്കിലൊരു മസ്തുണ്ട്. mazda ടിപ്പറായിരുന്നു അത്, കുറച്ച് മുമ്പ് വന്നാൽ. അതിൻ്റെ ക്യാബിനൊക്കെ ബോഡിയൊക്കെ ഊരി കൊടുത്താണ്. ഇനി ക്യാബിന്, ചേസ്, ഹൗസിങ് അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ക്യാബിനും വലിയ കുഴപ്പമൊന്നുമില്ല. ക്യാബിന് ഇവിടെയൊക്കെ ചെറിയ പാച്ചുണ്ട്. പ്ലാറ്റ്ഫോം അത്യാവശ്യം കുഴപ്പമില്ല. എനിക്ക് നിർത്തിയിട്ട വണ്ടികളാണ്. പിന്നെ നിസാൻ്റെ ബോഡിയൊക്കെ മോശമാണ് ഇപ്പോൾ വന്നതിൻ്റെ. ടയർ അത്യാവശ്യം തെറ്റില്ല. ഡിസ്കുകളൊക്കെ പുതിയ മോഡൽ ഫ്ലാറ്റ് ടൈപ്പ് ഡിസ്കാണ്. ബോഡി കുറച്ച് കംപ്ലൈൻ്റാണ്. ഇതിൻ്റെ ഹൗസിങ്, ജോയിൻറ്റ്, ഗിയർ ബോക്സ് ഒന്നും വലിയ പഴക്കമില്ലാത്ത ഓടി കൊണ്ട് നിൽക്കുന്ന വണ്ടി. മെക്കാനിക്കൽ അടിപൊളിയാണ്. ക്യാബിനും പണിയുണ്ട്. പിന്നൊക്കെ പ്ലാറ്റ്ഫോം മേലെ റൂഫൊക്കെ പോക്കാം. ഇഞ്ചിൻ അടിപൊളിയാണ്. ഇഞ്ചിൻ ഒരു തുള്ളി ഓയിലിൻ്റെ നനവോ കാര്യങ്ങളൊന്നുമില്ല. ഡയറക്റ്റ് ഫിൽറ്റർ വരുന്ന പക്ക എഞ്ചിനാണ്. CRXൻ്റെ എഞ്ചിനാണ്. കുറേ ആളുകൾ CRXൻ്റെ എഞ്ചിൻ ചോദിച്ചു വരുത്തുന്നുണ്ട്. ഈ വണ്ടിമത്തെ ക്യാബിമത്തെ ഊരി കൊടുക്കാനുള്ളതാണ്. ഗിയർ ബോക്സ് എഞ്ചിൻ മൊത്തം വണ്ടിയാണ്. ഒന്നും അയച്ചിട്ട് പൊളിച്ചിട്ടൊന്നുമില്ല. 2009-10 മോഡൽ വണ്ടിയാണ്. നമുക്ക് ഉള്ളിലുള്ള സാധനങ്ങൾ നോക്കാം. ക്യാബിൻ്റെ അല്ല, നമ്മൾ ഗോഡൗണിൻ്റെ ഉള്ളിൽ കുറച്ച് വന്ന സാധനങ്ങളുണ്ട്. പുറമെ അതാ ഒരു ചേസ് വന്നാണ് നിസാൻ്റെ. ഈ ചേസും കൂടി കാണാം. അതിന് ശേഷം നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഉള്ളിൽ ഒരുപാട് സാധനങ്ങൾ, എഞ്ചിന്, ഗിയർ ബോക്സ്, ഹൗസിംഗ് ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അതും കാണാം. ഇത് ചേസ്, നിസാൻ്റെ ചേസാണ്.
ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടിൻ്റെ ആണ്. നല്ല അടിപൊളി, നല്ല വൃത്തിയുള്ള, തുരുമ്പൊന്നുമില്ല, നല്ല ക്ലീൻ ചെയ്സാണ്. ഒറിജിനൽ കമ്പനി റിബേറ്റാണ്. റിബേറ്റ് ഒന്നും പൊട്ടിച്ചിട്ടില്ല, ഒറ്റ ഒന്നിനെ റിബേറ്റ് പോയിട്ടില്ല. അപ്പോൾ അതാണ് പുറത്തെ വിശേഷങ്ങൾ. ഉള്ളിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം. പുറത്ത് ഇനി ഹൗസിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. എന്താ ഐഷറിൻ്റെ ബാക്ക് ഫ്രണ്ടുകൾ, മസ്തൻ്റെ ബാക്ക് ഹൗസിങ്, അതിൻ്റെ ഫ്രണ്ടുകൾ, എയർ ബ്രേക്ക് മസ്താണ് കേട്ടോ. അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളുണ്ട്. eicher BS6-ൻ്റെ മെയിൻ ആക്സിലുണ്ട്. അതിൻ്റെ ബാക്ക് ഹൗസിങ് അസംബ്ലിയാണ്. 2022 മോഡലത്. 0222 2022 മോഡൽ ഹൗസിംഗ് ആണ്. 6 ബോൾട്ട് 6 ബോൾട്ടിൻ്റെ കേട്ടോ. പിന്നെ mazda ബസ്സിൻ്റെ സസ്പെൻഷൻ വരുന്ന ഒരു ഹൗസിംഗ് ഉണ്ട്. ഇത് mazda എയർ ബ്രേക്ക്, നമ്മളെ ബസ്സിന് മൾട്ടി പ്ലസ് അതിൻ്റെ ആക്ഷൻ വരുന്ന അതിൻ്റെ ടൈപ്പ് ഹൗസിംഗ് ആണ്. അതിൻ്റെ വലിയ ടൈപ്പ് ബൂസ്റ്ററാണ്. സാധാ എയർ ബ്രേക്ക് മസ്തൻ്റെ മൗണ്ടും ആക്സിലൊക്കെ തന്നെ വരാം. പക്ഷേ ട്യൂബിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഈ ബെഡിന്, ട്യൂബിൻ്റെ ബെഡിന്, അതുപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്ത് കാണാം. ഇതിങ്ങനെയാണ് സസ്പെൻഷൻ്റെ വരാം. അപ്പോൾ ഇതാരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ബസ്സൊക്കെ ഉള്ള ഏതെങ്കിലും നാട്ടിലൊക്കെ എവിടെയെങ്കിലും ഇതുപോലത്തെ ഹൗസിങ് ട്യൂബിനൊക്കെ ആളുകളുണ്ടാവും. ഉണ്ടെങ്കിൽ കുറഞ്ഞ വണ്ടികളേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോ കണ്ടാൽ ആവശ്യപ്പെട്ടാൽ സാധനങ്ങൾ കൊടുക്കാം കേട്ടോ. നമ്മൾ മസ്തൻ്റെ സാധാ ലീവ് സെറ്റിൻ്റെ ബെഡ് ഇങ്ങനെ വരാം. ഇതാണ് mazda ട്രക്ക് ബസ്സിനൊക്കെ ഇങ്ങനെ വരാം. അത് ഈ സസ്പെൻഷൻ വരുന്ന വണ്ടികൾക്ക് വരാം. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ ഉള്ളിലെ സാധനങ്ങളൊക്കെ കാണാം.